നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് വരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ ഭൂരിഭാഗം രോഗങ്ങളും തുടങ്ങുന്നത് നമ്മുടെ അടുക്കളകളിൽ നിന്ന് തന്നെയാണ്. ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ പല ആൾക്കാർക്കും ഇത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞത് വളരെയധികം യാഥാർത്ഥ്യമായിട്ടും സയന്റിഫിക് ആയിട്ടുമുള്ള കാര്യമാണ്. നമുക്ക് വരുന്ന പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും നമ്മൾ കുറയ്ക്കാനാവും, അല്ലെങ്കിൽ തടയാൻ, പൂർണ്ണമായും നമുക്ക് തടയാൻ പറ്റും. നമ്മുടെ അടുക്കളകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളുടെയും കറക്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കി അത് ഏതൊക്കെ ഉപയോഗിച്ചുകൂടാ, ഏതൊക്കെ ഉപയോഗിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ പകുതിയിലേറെ ജീവിതശൈലി രോഗങ്ങളും നമുക്ക് മാറ്റി നിർത്താനാകും. അങ്ങനെ ഒരു വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതാണ് നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. ഏത് മെറ്റീരിയലിലെ പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാം, ഏതൊക്കെ മെറ്റീരിയലിലെ പാത്രങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൂടാ. അപ്പൊ ഞാൻ ആദ്യം തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് വലിച്ചെറിയേണ്ട മൂന്ന് തരത്തിലുള്ള മൂന്ന് മെറ്റീരിയൽസിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് ആദ്യം പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഏതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ട പാത്രങ്ങൾ, ഏതൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ച് കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ വേണം നമ്മുടെ അടുക്കളകളിൽ ഉപയോഗിക്കാനായിട്ടുള്ളത്. ഇതിനെ പറ്റിയിട്ട് വളരെയധികം ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്. ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരുടെയും വീടുകളിലെ അടുക്കളകളിൽ നിന്ന് വലിച്ചെറിയേണ്ട മൂന്ന് തരത്തിലുള്ള പാത്രങ്ങളാണ്. ഒന്ന്, ടെഫ്ലോൺ കോട്ടിംഗ് ഉള്ള പി എഫ് ഒ അടങ്ങിയ നോൺ സ്റ്റിക് പാനുകൾ. രണ്ട്, പ്ലാസ്റ്റിക് പാത്രങ്ങൾ. മൂന്ന്, അലുമിനിയം പാത്രങ്ങൾ. ഈ മൂന്ന് തരത്തിലുള്ള പാത്രങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പകുതിയിലേറെ ജീവിതശൈലി രോഗങ്ങളും പൂർണ്ണമായിട്ടും തടയാനാകും. അപ്പൊ ആദ്യം തന്നെ ഞാൻ നോൺ സ്റ്റിക്കിനെ പറ്റി പറയാൻ പോവാണ്. നമ്മുടെ എല്ലാ ആൾക്കാരും, നമ്മുടെ വീട്ടിലുള്ള എല്ലാ അമ്മമാരും ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ നോൺ സ്റ്റിക്ക്. അപ്പൊ നോൺ സ്റ്റിക്കിന്റെ അഡ്വാൻറ്റേജസ്, ഗുണങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഈസിയാണ്, കഴുകാൻ ഭയങ്കര ഈസിയാണ്, അതുപോലെ തന്നെ വളരെ ചീപ്പാണ്, അഫോർഡബിൾ ആണ്, ഈസി ടു യൂസ് ആണ്. മാത്രമല്ല എല്ലാ ആൾക്കാരോടും നോൺ സ്റ്റിക്ക് എന്താണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി, എണ്ണയുടെ ഇൻടേക്ക് വളരെയധികം കുറയും, ഫാറ്റിന്റെ ഇൻടേക്ക് വളരെയധികം കുറയുമെന്നാണ് പല ആൾക്കാരും. കാരണം കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും നോൺ സ്റ്റിക്ക് പാനുകൾ, അടിയിൽ പിടിക്കത്തില്ല. അപ്പൊ അതൊക്കെയാണ് പല ആൾക്കാരും പറയുന്ന യൂസ് എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ നോൺ സ്റ്റിക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? P T F E, poly tetra fluoro ethylene എന്ന് പറയുന്ന ഈ ഒരു കോമ്പൗണ്ട് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ടെഫ്ലോൺ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ടെഫ്ലോൺ ആണ് ആക്ച്വലി ഈ ഒരു നോൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ non stick covered in പാന്റെ coating Teflon ആണ്. ഈ ടെഫ്ലോൺ ഉണ്ടാക്കിയിരിക്കുന്നതാണ് പി ടി എഫ് ഇ വെച്ചിട്ട്. ഇനി പണ്ട് കാലങ്ങളിൽ നയൻറ്റീൻ തേർട്ടിക്ക് മുന്നേ ഈ പി ടി എഫ് ഇക്ക് പകരം പി എഫ് ഒ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ടിലാണ് ഈ ഒരു ടെഫ്ലോൺ കോട്ടിംഗ് ഉണ്ടാക്കിയിരുന്നത്.
പക്ഷേ പി എഫ് ഒ എന്ന് പറയുമ്പോൾ ക്യാൻസർ ഉണ്ടാക്കാൻ വളരെയധികം കൂടുതൽ കാരണമാകുന്ന ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് പി എഫ് ഒ എ. അപ്പൊ പി എഫ് ഒ എന്ന് പറയുമ്പോൾ പി എഫ് ഒ എക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് വളരെയധികം ലൈപ്പോഫിലിക് ആക്ടിവിറ്റി ഉണ്ട്. അതായത് കൊഴുപ്പിനോട് ഇതിന് വളരെയധികം കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ട്. ആ സമയം കൊഴുപ്പടങ്ങിയ ഭാഗങ്ങളിൽ, അതായത് നമ്മുടെ അഡിപ്പോസ് ടിഷ്യൂ, അതുപോലെ തന്നെ പലതരം ഗ്രന്ഥികളില്, വൃക്കകളില്, കരളില്, ഇവിടെയെല്ലാം ചെന്നിട്ട് ഈ പി എഫ് ഒ അടിഞ്ഞുകൂടുന്നു. അതുപോലെ തന്നെ പി എഫ് ഒക്ക് വളരെയധികം രീതിയിൽ ക്യാൻസർ പൊട്ടൻഷ്യലും, അതായത് അർബുദം ഉണ്ടാക്കാനായിട്ട് വളരെയധികം രീതിയിലുള്ള പൊട്ടൻഷ്യലും ഈ പി എഫ് ഒക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പി എഫ് ഒ നമ്മൾ പിന്നെ ഉപയോഗിക്കാതിരിക്കുകയും പി ടി എഫ് ഇയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന പല നോൺ സ്റ്റിക് പാനുകളും P F O A free എന്ന് തന്നെ ലേബൽ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ പി ടി എഫ് ഇ എപ്പോഴാണ് വില്ലനാവുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ non stick P F O A free non stick പാനുകൾ എപ്പോഴാണ് വില്ലനാവുന്നത്? അതായത് നോൺ സ്റ്റിക്ക് ആക്ച്വലി നോർമൽ ടെമ്പറേച്ചറിലും ഒരു കുറച്ചധികം ടെമ്പറേച്ചറിലൊന്നും ഒരു പ്രശ്നം ഉണ്ടാവാതെ തന്നെ ഇരിക്കും. പക്ഷേ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഈ നോൺ സ്റ്റിക്കിനെ നമ്മൾ ചൂടാക്കുമ്പോൾ ഈ നോൺ സ്റ്റിക്കിലെ ടെഫ്ലോൺ കോട്ടിംഗ് ഇളകാൻ തുടങ്ങും. ഇത് ഇളകി വരുമ്പോഴാണ് നമുക്കിത് ഫുഡിലേക്ക് കലരുകയും അതാണ് നമുക്ക് ക്യാൻസർ ഉണ്ടാകാനായിട്ട് കാരണമാവുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് എന്നു പറയുമ്പോൾ നമ്മൾ അലുമിനിയം, അതായത് നമ്മുടെ സ്റ്റീൽ സ്ക്രബുകളൊന്നും ഉപയോഗിച്ച് ഒരുപാട് രീതിയിൽ അമർത്തി ക്ലീൻ ചെയ്യാതിരിക്കുക. വളരെ മൈൽഡായിട്ട് സോപ്പും വാട്ടറും വെച്ചിട്ട് വളരെ മൈൽഡായിട്ട് മാത്രം സ്പോഞ്ച് പോലത്തെ സ്ക്രബ്സ് ഉപയോഗിച്ച് നമ്മൾ അതിനെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഹീറ്റിൽ നമ്മൾ ഈ ഒരു ടെഫ്ലോൺ കോട്ടിങ്ങിനെ ചൂടാക്കാതിരിക്കുക. അതുപോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്യാതിരിക്കുക. പ്രീ ഹീറ്റ് ചെയ്യാതെന്ന് വെച്ചാല് നമ്മുടെ ഈ പല ആൾക്കാരും ചെയ്യും, ഈ പാത്രം എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് അങ്ങ് പോകും. ഒന്നും ഒഴിക്കാതെ, എണ്ണയോ ഗീയോ ഒന്നും ഒഴിക്കാതെ തന്നെ ഈ പാത്രത്തിനെ ജസ്റ്റ് അടുപ്പിൽ വെച്ചിട്ട് ഓണ തീ ഓണാക്കിയിട്ട് പോകും. അങ്ങനെ ചെയ്യുമ്പോൾ ടെഫ്ലോൺ ഈ കോട്ടിങ് പൊട്ടിപ്പോവാനായിട്ടും അതുപോലെ തന്നെ ഇതിന് ഡാമേജ് വരാനും ഫുഡിൽ കലരാനും വളരെയധികം കൂടുതൽ ചാൻസ് ഉണ്ട്. അടുത്തതായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ ടെഫ്ലോൺ കോട്ടിംഗ് ഇളകിക്കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ ആ ഒരു പാത്രം മാറ്റുക, ആ പാത്രത്തിന് നിങ്ങൾ കളയുക, പുതിയൊരു പാത്രം നിങ്ങൾ മേടിക്കുക. ടെഫ്ലോൺ കോട്ടിംഗ് ഇളകിയ പാത്രങ്ങളിൽ നിങ്ങൾ കുക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ ഈ ടെഫ്ലോൺ കോട്ടിംഗ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പനി വരാനും അതുപോലെ തന്നെ ക്യാൻസർ ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യലും ഇതിന് വളരെയധികം കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പല ആൾക്കാരും നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്, പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങൾ. കാരണം ഇത് ക്യാരി ചെയ്യാൻ എളുപ്പമാണ്, വളരെ ചീപ്പാണ്, വളരെ അഫോർഡബിൾ ആണ്, കുറഞ്ഞ പൈസയിൽ തന്നെ നമുക്കിത് കിട്ടും. മാത്രമല്ല ക്ലീൻ ചെയ്യാനും വളരെയധികം എളുപ്പമാണ്, വളരെയധികം ഹാൻഡിയുമാണ്. അപ്പൊ പലയധികം ആൾക്കാരും പ്ലാസ്റ്റിക് പാത്രങ്ങൾ നമ്മളെ മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവൻ വളരെയധികം രീതിയിലുള്ള വില്ലനാണ്. കാരണം ഇതിന്റെ അകത്ത് ഒരുപാടധികം ബെൻസീൻ കോമ്പൗണ്ട്സ്, ബിസ്ഫിനോൾസ്, അതുപോലെ തന്നെ താലേറ്റും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ താലേറ്റിന്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ ഗ്രന്ഥികൾ, എൻഡോക്രൈൻ ഗ്ലാൻഡുകളിലേക്ക് ചെന്നിട്ട് ഹോർമോണൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കും, ഹോർമോണിന്റെ തകരാറുണ്ടാക്കും.
മാത്രമല്ല ഈ ബിസ്ഫിനോൾസും ബെൻസീൻ കോമ്പൗണ്ട്സും ആക്ച്വലി ഇത് നമ്മുടെ ബോഡിയിൽ ഒരുപാടധികം മ്യൂട്ടേഷൻസ് ഉണ്ടാക്കാനായിട്ട് വളരെയധികം രീതിയിൽ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പാഴ്സൽ മാക്സിമം നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. കാരണം ഈ പാഴ്സൽ തരുന്നത് മാക്സിമം നമ്മുടെ അലുമിനിയം ഫോയിൽ കവർ ചെയ്തിട്ടുള്ള പാത്രങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് തരുന്നത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലാണ്. അപ്പൊ ഉയർന്ന താപനിലയിലുള്ള ഈ ഫുഡ് ഈ പ്ലാസ്റ്റിക്കിലേക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ഉരുകുകയും മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ഫുഡിൽ കലരുകയും ഇത് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് പോവുകയും ഇതിന്റെ അകത്തുള്ള ഈ പ്ലാസ്റ്റിക്കിന്റെ അകത്ത് ബിസ്ഫിനോൾസും ബെൻസീനും താലൈറ്റ്സും നമ്മുടെ വയറിനുള്ളിൽ ചെല്ലുകയും നമ്മുടെ ശരീരത്തിൽ കലരുകയും ക്യാൻസർ ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ വളരെയധികം രീതിയിൽ കൂട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മാക്സിമം പാഴ്സൽ മേടിച്ച് കഴിക്കാതിരിക്കുക. ഇനി നിങ്ങൾക്ക് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പോയി ഇരുന്ന് തന്നെ കഴിക്കുക, പാഴ്സൽ മാക്സിമം വാങ്ങിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചൂട് വെള്ളം നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ ചൂട് വെള്ളം എടുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. ഒരിക്കലും അങ്ങനെ എടുക്കാതിരിക്കുക. തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. മാക്സിമം പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കാതിരിക്കുക. നിങ്ങൾ സ്റ്റീൽ കണ്ടെയ്നറിലോ ഫ്ലാസ്കുകളിലോ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഒരു നിവൃത്തിയില്ലെങ്കിലും നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കണമെങ്കിൽ തന്നെ വളരെയധികം തണുത്ത വെള്ളം മാത്രമേ നിങ്ങൾ എടുക്കാവൂ. നിങ്ങൾ ഒരിക്കലും ചൂടുള്ള വെള്ളം എടുക്കില്ല. കാരണം ചൂടുള്ള വെള്ളം പ്ലാസ്റ്റിക്കിനെ ഉരുക്കി ഈ മൈക്രോ പ്ലാസ്റ്റിക് വെള്ളത്തിൽ കലരുകയും ഇത് നമ്മുടെ ശരീരത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പൊ മാക്സിമം നിങ്ങൾ പ്ലാസ്റ്റിക് നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇനി അടുത്ത മൂന്നാമതായിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അലുമിനിയം കണ്ടെയ്നേഴ്സ്, അതായത് അലുമിനിയം പാത്രങ്ങൾ. വളരെയധികം ഇതും ചീപ്പാണ്, വളരെയധികം എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും, മാത്രമല്ല ഈസി ആയിട്ട് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ മാക്സിമം ആൾക്കാർ ഈ അലുമിനിയം ചട്ടികളും പാത്രങ്ങളും ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഈ അലുമിനിയം പാത്രങ്ങളുടെ മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ അകത്ത് പി എച്ച് കുറഞ്ഞ ഫുഡ്, അതായത് അസിഡിക് ഫുഡ്, ലൈക്ക് നമ്മുടെ ടൊമാറ്റോ, തക്കാളി ആണെങ്കിലോ നാരങ്ങയാണെങ്കിലോ പുളിയൊക്കെ ഇതിന്റെ അകത്ത് നമ്മളിട്ട് കുക്ക് ചെയ്യുവാണെങ്കിൽ ഈ പി എച്ച് കുറഞ്ഞ ഫുഡിനെ ഇതിന് ലീച്ചിങ് എന്ന് പറഞ്ഞൊരു പ്രോസസ് അലുമിനിയത്തിൽ സംഭവിച്ചിട്ട് ഈ അലുമിനിയം നമ്മുടെ ഫുഡുമായിട്ട് കലരും. അപ്പൊ ഈ ഫുഡ് മാത്രമല്ല ഉയർന്ന താപനിലയിലും ഈ ഒരു അലുമിനിയം പൊട്ടിയിട്ട് അത് നമ്മുടെ ഫുഡിന്റെ അകത്തേക്ക് കലരും. അപ്പൊ ഈ അലുമിനിയം നമ്മുടെ നാഡികളിൽ ചെന്ന് അഫക്ട് ചെയ്തിട്ട് നാഡികളിലെ മൈലിൻ ഷീത്ത് പ്രൊഡക്ഷനെ വളരെയധികം രീതിയിൽ ബാധിക്കുന്നു. മാത്രമല്ല ഇത് നമ്മുടെ ഡിമെൻഷ്യ, അൾഷിമേഴ്സ് ഡിസീസ്, കോൺസെൻട്രേഷന്റെ കുറവ്, ഓർമ്മക്കുറവ്, ഒരുപാടധികം പ്രശ്നങ്ങൾക്കും ഈ ഒരു അലുമിനിയം കാരണമാവുന്നു. അപ്പൊ മാക്സിമം നിങ്ങൾ അലുമിനിയവും പ്ലാസ്റ്റിക്കും ഈ ടെഫ്ലോൺ കോട്ടിങ്ങുള്ള നോൺ സ്റ്റിക് പാത്രങ്ങളും നിങ്ങൾ അടുക്കളയിൽ നിന്ന് വലിച്ചെറിയുക, ഉപയോഗിക്കാതിരിക്കുക. ഇനി നമുക്ക് ഏതൊക്കെ പാത്രങ്ങളാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്? ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ മൺചട്ടികളാണ്. ഇച്ചിരി പാടാണ് യൂസ് ചെയ്യാൻ, കാരണം പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ ഫുഡിന് നല്ല ടേസ്റ്റുമാണ്, ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ തരാനായിട്ട് മൺചട്ടികൾ വളരെയധികം നല്ലതാണ്.
രണ്ടെന്ന് പറയുമ്പോൾ കാസ്റ്റ് അയൺ ആണ്. കാസ്റ്റ് അയണിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കാസ്റ്റ് അയണിന് ഇരുമ്പിന്റെ കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഇരുമ്പെന്ന് പറയുമ്പോൾ നമ്മുടെ ഫുഡിലേക്ക് ഇരുമ്പ് കുറച്ച് ഇറങ്ങുകയും അനീമിയ പോലത്തെ അസുഖങ്ങൾ, വിളർച്ച നമുക്ക് മാറ്റാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നെന്ന് പറയുമ്പോൾ ചെമ്പ് പാത്രങ്ങൾ. ചെമ്പ് പാത്രങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഈ കോപ്പർ നമുക്ക് കോപ്പർ നമ്മുടെ ബോഡിയിൽ കിട്ടുകയും ആവശ്യത്തിനുള്ള കോപ്പർ നമ്മുടെ ബോഡിയിൽ കിട്ടുകയും നമുക്കിത് ഒരുപാടധികം തരത്തിലുള്ള കോപ്പർ ഡെഫിഷ്യൻസി സിൻഡ്രംസിനെ മാറ്റാനും സഹായിക്കുന്നതാണ്. അപ്പൊ ഈ കോപ്പറിന് മാത്രമായിട്ട് ഒരു ആന്റി മൈക്രോബിയൽ ഇഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ കോപ്പർ കൊളാജൻ പ്രൊഡക്ഷനെ കൂട്ടുകയും ചെയ്യും. നമുക്കറിയാം കൊളാജൻ നമ്മുടെ സ്കിന്നിനും നമ്മുടെ കണ്ണുകൾക്കും എല്ലാം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിനും എല്ലാം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനും ഈ ചെമ്പ് പാത്രങ്ങൾ വളരെയധികം സഹായിക്കും. പക്ഷേ ഇവിടെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചെമ്പ് പാത്രങ്ങളിലും നമ്മൾ പി എച്ച് കുറഞ്ഞ ഫുഡ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുക. കാരണം ഇങ്ങനെയുള്ള ചെമ്പ് പാത്രങ്ങൾ നമ്മൾ പി എച്ച് കുറഞ്ഞ ഫുഡ്, അതായത് ടൊമാറ്റോ, തക്കാളി, നാരങ്ങ, പുളി, ഇതൊക്കെ നമ്മളിട്ട് കുക്ക് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ചെമ്പ് നമ്മുടെ ഫുഡിലേക്ക് ഒരുപാട് രീതിയിൽ ഇറങ്ങുകയും നമുക്ക് കോപ്പർ ടോക്സിസിറ്റി വരാനും, അതായത് കോപ്പർ ഒരുപാടധികം കൂടിയിട്ട് കോപ്പർ ടോക്സിക് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യാനും കാരണമാവുന്നു. അതുകൊണ്ട് പി എച്ച് കുറഞ്ഞ ഫുഡുകൾ നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഏറ്റവും നല്ലതാണ് നമ്മുടെ സെറാമിക് കുക്ക്വെയേഴ്സ്, അതുപോലെ തന്നെ ഗ്ലാസ് കുക്ക്വെയേഴ്സ്. ഇതെല്ലാം വളരെയധികം സേഫ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങൾ. അപ്പൊ ഈ വീഡിയോ എല്ലാ ആൾക്കാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുക, വളരെയധികം ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ്, എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Till then, it's me Pranav P Nair signing off. Bye bye.